UDF സിന്ദാബാദ്. ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. വാളയാറിലെ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും തെറ്റുകാരാണെന്ന CBIയുടെ കണ്ടെത്തൽ കൊണ്ട് ഏറ്റവും അധികം സന്തോഷമുണ്ടായത് സൈബർ സഖാക്കൾക്കാണ്. പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ CBI വരാതിരിക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചവരാണ് CPMകാർ. ഇത്രയും കാലം CBIയെ ഭയന്നിരുന്ന, CBIയെ എതിർത്തിരുന്ന CPMകാർക്ക് ഈ കേസിലെ CBI നിരീക്ഷണങ്ങൾ വേദവാക്യമാണ് എന്നതാണ് കൗതുകം. കാരണം വേറൊന്നുമല്ല, വാളയാർ കേസിൽ നേരിട്ട് ഇടപെട്ട പീഡകരായ DYFIക്കാരെ രക്ഷിക്കാൻ ആവുന്നത്ര നോക്കിയിട്ടും മിക്കവരുടെയും മുഖം മൂടി പുറത്തേക്ക് വന്നിരുന്നു എന്നതുകൊണ്ട്. ഉന്നതരായ CPM നേതാവിന്റെ മച്ചൂരന്മാരുടെ പീഡന വിവരങ്ങൾ പുറത്തറിയുകയും ചെയ്തിരുന്നു. കുറ്റബോധം കൊണ്ട് ചില പ്രതികൾ അത് ഏറ്റുപറയുകയും ചെയ്തു. ഈ മക്കളുടെ അമ്മ നീതിക്കായി എല്ലാ വാതിലും മുട്ടി, ഒരു വാതിലും തുറന്നില്ല. പോലീസ് ഭരണസ്വാധീനം ഉപയോഗിച്ച് കേസ് തേച്ചു മായ്ച്ചു കളയാൻ ശ്രമിച്ചിട്ടും CPMന്റെ പങ്ക് വ്യക്തമായിരുന്നു. ഈ അമ്മ പിണറായിക്കെതിരെ മത്സരിച്ചു എന്നതുകൊണ്ട് CPM അണികൾക്കുണ്ടായ പക ഇന്നും തീർന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. CBIയുടെ നിരീക്ഷണത്തിൽ അവർ വേണ്ടത്ര ജാഗ്രത കാട്ടിയില്ല എന്ന പരാമർശമുണ്ട്. അവരെ ഭീഷണിപ്പെടുത്തിയോ പ്രലോഭിപ്പിച്ചോ നടത്തിയ പീഡനമാണ് ഇതെന്ന് തുടക്കം മുതലേ പലരും സംശയിച്ചിരുന്നു. പക്ഷെ അതൊരു സംശയം മാത്രമാണ്, അത് CBI പറഞ്ഞു എന്ന് മാത്രം. എന്നാൽ CPMന് ഇത് ആഘോഷമാണ്. അവർ ആ സ്ത്രീയെ പൊതുമധ്യത്തിൽ ബലാത്കാരം ചെയ്ത് ക്രൂരമായി ആനന്ദം കണ്ടെത്തുന്നു. രണ്ട് പെൺമക്കളെ കൊന്നു കെട്ടിത്തൂക്കിയിട്ട് ഇടതുപക്ഷത്തെ സാംസ്കാരിക നായ്ക്കർ ആരും തന്നെ വിലാപകാവ്യം എഴുതിയില്ല. പകരം ഇന്നിപ്പോൾ സൈബർ ഇടങ്ങളിൽ ഹണി റോസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പുരോഗമനം ചമയ്ക്കുന്ന വിപ്ലവ സിംഹങ്ങൾ ഈ അമ്മയെ അപമാനിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന സത്യം മലയാളികൾ തിരിച്ചറിയണം. മുഖ്യമന്ത്രി ഹണി റോസിനെ വിളിച്ച് സംസാരിച്ചു കൊള്ളട്ടെ. ഭരണകൂടത്തിന്റെ ഇടപെടൽ വേണ്ട ആയിരക്കണക്കിന് ഇരകളായ സ്ത്രീകളെ മുഖ്യമന്ത്രി വിളിക്കുകയും വേണ്ട. പക്ഷെ ഹണി റോസിന് കിട്ടുന്ന മുഖ്യമന്ത്രിയുടെ പരിഗണനയുടെ ഒരംശമെങ്കിലും ഈ അമ്മയ്ക്കും കിട്ടിയേ മതിയാകൂ. കാരണം ഇവരുടെ 9ഉം 13ഉം വയസ്സായ പെൺകുട്ടികളെ അതിക്രൂരമായി പീഡിപ്പിച്ച് കെട്ടിത്തൂക്കുകയാണ് ചെയ്തത്.